Indo Japan Chamber of Commerce Kerala chapter വഴി കേരളവും ജപ്പാനും തമ്മിലുള്ള സഹകരണം വിപുലീകരിച്ചു. വ്യവസായം, കൃഷി, ഫിഷറീസ് ഉൾപ്പെടെ പത്ത് പുതിയ മേഖലകളിൽ സഹകരിക്കുന്നതിനുള്ള സുപ്രധാന ധാരണാപത്രം കൊച്ചിയിൽ ഒപ്പുവെച്ചു. വ്യവസായ മന്ത്രി പി രാജീവിന്റെ സാന്നിധ്യത്തിലാണ് ധാരണാപത്രം കൈമാറിയത്. വ്യവസായ principal secretary A P M Muhammad Hanish I A S Kerala സർക്കാരിന് വേണ്ടി ഒപ്പുവെച്ചു. ജപ്പാനിലെ ലേക്ക് നക്കൗമി, ലേക്ക് ഷിൻജി, മൗണ്ട് ഡൈസൻ മേഖലകളിലെ മേയർമാരും ചടങ്ങിൽ പങ്കെടുത്തത് സഹകരണത്തിന്റെ പ്രാദേശിക പ്രാധാന്യം വർദ്ധിപ്പിച്ചു. വ്യവസായ തലത്തിൽ ഇൻജാക് പ്രസിഡന്റും സിന്തൈറ്റ് ഇൻഡസ്ട്രീസ് എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ഡോക്ടർ വിജു ജേക്കബ് ജാപ്പനീസ് പ്രതിനിധികളുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. പുതുക്കിയ ഈ ധാരണാപത്രമനുസരിച്ച് കൃഷി, ഫിഷറീസ്, വ്യാപാരം, കപ്പൽ നിർമ്മാണം, ടൂറിസം, I T, ഊർജം, പരിസ്ഥിതി, ആയുർവേദം, വെൽഫെയർ ആൻഡ് ഹെൽത്ത് കെയർ എന്നീ പ്രധാന മേഖലകളിൽ ഇരുഭാഗവും കൈമാറ്റങ്ങളും സഹകരണങ്ങളും ശക്തമാക്കും. സഹകരണ ശ്രമങ്ങൾ ഇതിനോടകം ഫലം കണ്ടു തുടങ്ങിയതായി ജാപ്പനീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. നിലവിൽ കേരളത്തിൽ നിന്നുള്ള പതിനേഴ് യുവാക്കൾക്ക് ജപ്പാനിൽ തൊഴിൽ ലഭിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസം, സംസ്കാരം, ഭരണനിർവഹണം, അന്താരാഷ്ട്ര സഹകരണം എന്നീ മേഖലകളിലും സഹകരണം വിപുലീകരിക്കാൻ പദ്ധതിയുണ്ട്. ജപ്പാൻ കേരള സഹകരണത്തിനായുള്ള വിശദമായ പ്രവർത്തനരേഖ അടുത്ത മൂന്ന് മാസത്തിനകം ഇൻജാക്ക് അന്തിമമാക്കും. കെ ഡിസ്കിന്റെ നേതൃത്വത്തിൽ നടന്ന പാനൽ ചർച്ചയിൽ കേരള startup mission C E O Anoop Ambika A I, robotics, I T startup സംരംഭങ്ങളിലെ അവസരങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ന്യൂസ് ബോക്സ് ലൈവിനു വേണ്ടി സനൂപ് കളമശ്ശേരി.